ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നതേ നമ്മുടെ വീട്ടിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ കൂടി കൂടി കിടന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം കൊണ്ടുവന്ന് റീസൈക്കിൾ സെൻറ്ററിൽ കൊണ്ടുവന്നിടാനാണേ. ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള റീസൈക്കിൾ സെൻറ്റർ. അപ്പോൾ നമുക്കിടെ വീട്ടിൽ വരുന്ന ബൾക്കി ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെ കൊണ്ടുപോയി ഡംപ് ചെയ്യാവുന്നതാണ്. പഴയ ഫർണിച്ചറുകൾ,
പോകാൻ പറ്റും.
പിന്നെ വേസ്റ്റ്, പഴയ ഫർണിച്ചർ വേസ്റ്റ്, റീസൈക്കിൾ ചെയ്യാനായിട്ട് പറ്റുന്നത്, റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്തത്, വലിയ വലിയ ഐറ്റംസ്, പഴയ washing machine, fridge, electric items എല്ലാം, പിന്നെ ക്ലോത്ത്സ്, ബുക്സ്, പിന്നെ പെയിൻറ്റ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും, നമുക്ക് വേണ്ടാത്തതായ എല്ലാ സാധനങ്ങളും, TVയോ കമ്പ്യൂട്ടറോ എന്ത് വേണമെങ്കിലും നമുക്കിവിടെ കൊണ്ടുപോയി ഇത് ചെയ്യാം.
എൻ്റെ മേത്തേക്ക് വീണത്.
ഈ ക്ലോത്തിങ് ഡൊണേഷൻസ് ഇതേ എഴുതി വെച്ചേക്കുന്നുണ്ടോ. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത ക്ലോത്ത്സൊക്കെ നമ്മളിവിടെ കൊണ്ടുപോയി ഇടുവാണെങ്കിൽ അത് ഏതെങ്കിലും ചാരിറ്റിയിലേക്കാണ് അത് പോകുന്നത്. ഇതിപ്പോൾ ഒരുപാട് വണ്ടികളിവിടെ വന്നിട്ടുണ്ട് ഇത് ഇടാനായിട്ട്. നോക്കി, ഇതാണ് നമ്മുടെ റീസൈക്കിൾ ഇടുന്ന സാധനം. ഇത് റീസൈക്കിൾ സെൻ്ററാണ്. ഇത് ഗാർഡൻ വേസ്റ്റൊക്കെ ഇടുന്നത്, ബാറ്ററി ഇത് കണ്ടോ, ഗ്യാസ് ബോട്ടിൽസ് അവിടെ അയാൾ കൊണ്ടുവന്നിട്ടു. ഞാൻ നമ്മുടെ കാറിനകത്തുള്ള വേസ്റ്റ് കാണിച്ചു തരാവേ. ഇതിനകത്ത് നിറയെ വേസ്റ്റാണേ. അപ്പോൾ ഇതെല്ലാം നമുക്കിതിവിടെ ഡംപ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ അത് നോക്കി നോക്കി വേണം ഡംപ് ചെയ്യാനായിട്ട്. ഇവിടെ ഗാർഡൻ വേസ്റ്റ് മാത്രമേ ഇതിനകത്ത് ഇടാൻ പറ്റത്തുള്ളൂ. വലിയ വലിയ മരങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാണ് ആൾക്കാരിവിടെ കൊണ്ടുവന്നിട്ടേക്കുന്നത്. നമ്മുടെ വണ്ടി തുറന്നു കഴിഞ്ഞപ്പോൾ നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സാധനങ്ങൾ കണ്ടോ, ഒരുപാട് ഇലക്ട്രിക് സാധനങ്ങളും ഷൂസും പിന്നെ കാർഡ്ബോർഡ്സും ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഇവിടെ കൊണ്ടുപോയി കളയാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ എല്ലാ ആഴ്ചയിലും വന്ന് റീസൈക്ലിങ്ങിന് എടുത്ത് പോകുന്നുണ്ടെങ്കിലും വലിയ വലിയ ബൾക്കായിട്ടുള്ള സാധനങ്ങളൊന്നും അതിനകത്ത് പോകില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ഒരു റീസൈക്കിൾ സെൻറ്റർ ഉള്ളത്. ചേട്ടാ എടുത്തോ.
ഇതൊക്കെ എവിടെയാ?
അത് ഹാർഡ് പ്ലാസ്റ്റിക്കിലാണ് പോകുന്നത്. ഹാർഡ് പ്ലാസ്റ്റിക് അവിടെയാണ്.
സ്ക്രാപ്പ് ഇത് ക്ലോത്ത് ആണോ? അതോ ജനറൽ വേസ്റ്റ് അല്ലേ?
നമുക്ക് ആവശ്യമില്ലാത്ത ക്ലോത്ത്സ് ആണ്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ക്ലോത്ത്സ് നമുക്കിത് ഇതുപോലെയുള്ള ക്ലോത്തിങ് ഡൊണേഷനിൽ തുറക്കാൻ പറ്റുന്നില്ലല്ലോ. ആ ഫുള്ളാണിത്. ഇതിനകത്തിടാൻ പറ്റുന്ന നമുക്ക് സ്ഥലം നമുക്കിത് ഇതിനകത്ത് വെക്കാം. സീൽഡ് ബാഗ്സിൽ മാത്രമേ ഇവിടെ ഇടാൻ പാടുള്ളൂ എന്ന് എഴുതിയിട്ടുണ്ട്.
നമുക്കിതേ ഈ ആവശ്യമില്ലാത്ത ഫാനൊക്കെ ഇല്ലേ, നമുക്കിതേ ഇവിടെ ഈ സ്ക്രാപ്പ് മെറ്റലിൽ കൊണ്ടുപോയി ഇടാവേ. സ്ക്രാപ്പ് മെറ്റലിൽ ഒരുപാട് സാധനങ്ങളാണ് കിടക്കുന്നത്. അതായത് വാഷിംഗ് മെഷീനും സാധനങ്ങളെല്ലാം ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഇത് വുഡ് ഇടുന്നതാണ്.
കഴിഞ്ഞില്ലേ?
അപ്പോൾ ദേ ഇതിവിടെയാണ് ഈ പെയിൻ്റൊക്കെ ഇടുന്നത്. പിന്നെ ദേ ഇത് അവരുടെ സ്ഥലമാണ്. ഞങ്ങളുടെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞ് ഇതേ കണ്ടോ, നമ്മുടെ JCB കൊണ്ട് അതെല്ലാം ഉടച്ച് മാറ്റുന്നത് ഇതിനകത്തുനിന്ന്. ലാർജ് ബൾക്കി വേസ്റ്റ്, വലിയ വലിയ സോഫ, ബെഡ് അതെല്ലാം അതിനകത്ത് കൊണ്ടുപോയി നമുക്കിടാം. പിന്നെ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇതിവിടെ ബുക്സ് ഇടാൻ സ്ഥലമുണ്ട്, കാർഡ്ബോർഡ് ഇടാൻ സ്ഥലമുണ്ട്, റെസിജ്വൽ നമുക്ക് ആവശ്യമില്ലാത്ത വേസ്റ്റ്, സ്മോൾ അപ്ലയൻസസ് ഇതെല്ലാം ഇടാൻ നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര തിരക്കാണ് അല്ലേ? എന്തൊരു തിരക്കാണ് വീക്ക് ഡേയ്സ്. ബുധൻ വ്യാഴമൊക്കെ വരുവാണെങ്കിൽ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല.
കാർ.